ഹലോ ഗൈസ്, അങ്ങനെ നമ്മുടെ mahalakshmiയിൽ പുത്തൻ അതിഥികൾ വരികയാണ്. നമ്മുടെ അനന്തവും ലേഖയും, സ്വന്തം അനന്തവും ലേഖയും അല്ലെ. അങ്ങനെ നമ്മുടെ mahalakshmiയും കണ്ണനും ഭയങ്കര സന്തോഷമായിട്ട് ഇവരുടെ കൂടെ നമ്മുടെ ലേഖയും നമ്മുടെ mahalakshmiയാണെങ്കിൽ കട്ട കമ്പനിയായി. അപ്പൊ നമ്മുടെ ലേഖ നമ്മുടെ mahalakshmiയോട് പറയുന്നുണ്ട്, കമലേശ്വരത്തെ എല്ലാവരും കണ്ണനെ സ്നേഹിക്കുന്നതൊക്കെ സ്നേഹിക്കുന്നതല്ല സ്നേഹം അഭിനയിക്കുന്നത് ആ സ്വത്തുക്കൾ കണ്ടിട്ടാണ് എന്ന് നമ്മുടെ ലേഖ ഇങ്ങനെ തുറന്നു പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ mahalakshmi അത് ശരിയും വെക്കുന്നുണ്ട്, ശരിയാണ് എനിക്ക് മനസ്സിലായെന്ന് പറയുന്നുണ്ട്. അപ്പുറത്ത് നമ്മുടെ കരുണ ഭയങ്കര ആദിയിലാണ്. ഇനി നമ്മുടെ കണ്ണനെ നമ്മൾ എന്തെങ്കിലും സംഭവിച്ച് കണ്ണനെ ഇല്ലാതാക്കിയാൽ തന്നെ ആ സ്വത്തുക്കളൊക്കെ നമ്മുടെ mahalakshmiക്കായിരിക്കില്ലേ, അതെനിക്ക് സഹിക്കില്ല ഉണ്ണിയേട്ടാന്നൊക്കെ പറഞ്ഞ് കരുണ ഇപ്പോഴേ തലക്ക് ഭ്രാന്ത് പിടിച്ച അവസ്ഥയായി. ഇത് കേട്ടപ്പോ നമ്മുടെ ഉണ്ണിക്കും തലക്ക് ഭ്രാന്ത് പിടിച്ച അവസ്ഥയായിട്ടോ. അപ്പുറത്താണെങ്കിൽ നമ്മുടെ മേഘനാഥൻ പുതിയ വഴി കണ്ടെത്തുക നമ്മുടെ കണ്ണനെയും mahalakshmiയും തമ്മിൽ പിരിക്കാൻ വേണ്ടി. സാഗറിനടുത്ത് പറയുന്നുണ്ട്, നിന്റെ ഈ കാര്യം അവളായിട്ട് പറഞ്ഞിട്ടില്ല, ഇനി നീ തിരിച്ച് തിരിച്ച് ഈ സംഭവം ആക്കിയിട്ട് അത് നീ കണ്ണനോട് പറയണം എന്ന് പറയുന്നുണ്ട്. അപ്പൊ എന്തായിരിക്കും ഉദ്ദേശിച്ചിരിക്കുന്നത്? mahalakshmi തന്നോട് തെറ്റായിട്ട് പെരുമാറി എന്നും പറഞ്ഞ് നമ്മുടെ സാഗറിന്റെ ഒരു അഭിനയം ചിലപ്പോ കണ്ണന്റെ മുന്നിൽ വരാനും മതി അല്ലെ. ഇതാണ് നമ്മുടെ mahalakshmiക്ക് അന്ന് നടന്ന സംഭവം അങ്ങോട്ട് നേരെ പറഞ്ഞിരുന്നെങ്കിൽ ഇതിന്റെയൊക്കെ വല്ല ആവശ്യമുണ്ടോ? ഇനി എന്തൊക്കെയായിരിക്കും നമ്മുടെ സാഗർ മേഘനാഥനും കൂടി mahalakshmiക്ക് എത്ര പ്ലാൻ ചെയ്യാൻ പോകുന്നതെന്ന് കണ്ടു തന്നെ അറിയണം കേട്ടോ പ്രേക്ഷകരെ. എന്തായാലും നമുക്ക് നോക്കി കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും here am the Malayali signing off.